പാണ്ഡവരുടെ വനവാസകാലത്തെ അവരുടെ ദുരിതജീവിതം മനസ്സിലാക്കുന്ന കർണൻ ദുര്യോധനനോട് അവരുടെ ദുരിതജീവിതം പോയി കാണുവാനായും അത് കണ്ട് ആസ്വദിക്കുവാനായും പറഞ്ഞ് കാട്ടിലേക്ക് അയക്കുന്നു. അതുപ്രകാരം മഹാപടയോടുകൂടി ദുര്യോധനൻ പാണ്ഡവർ വസിക്കുന്ന വനത്തിലേക്ക് വരുന്നു. എന്നാൽ അവിടെ കൂടാരം കെട്ടി താമസം ആരംഭിക്കുമ്പോൾ ഗന്ധർവന്മാരുമായി യുദ്ധം ഉണ്ടാകുന്നു. ഗന്ധർവന്മാർ ദുര്യോധനനെയും കൂട്ടരെയും പിടിച്ചു കെട്ടുന്നു. ബുദ്ധി ഉപദേശിച്ചു നൽകിയ കർണനാകട്ടെ ഗന്ധർവന്മാരോട് പരാജയപ്പെട്ടുകൊണ്ട് തിരിഞ്ഞോടുന്നു. എന്നാൽ കൗരവരെ രക്ഷിക്കുവാനായി പാണ്ഡവർ തന്നെ വേണ്ടിവന്നു. പാണ്ഡവരിലെ അർജുനന്റെ സുഹൃത്താകുന്നു ചിത്രസേനൻ എന്ന ഗന്ധർവ രാജാവ്. അതിനാൽ തന്നെ അർജുനനടങ്ങുന്ന പാണ്ഡവരാൽ രക്ഷിക്കപ്പെടുന്നു ദുര്യോധനനും കൂട്ടരും. അങ്ങനെ യുധിഷ്ഠിരന്റെ നിർദ്ദേശപ്രകാരം ദുര്യോധനനും കൂട്ടരും തിരിച്ച് ഹസ്തിനാപുരത്തിലേക്ക് പലായനം ചെയ്യുന്നു. ശത്രുക്കൾ ജയിച്ച് പിടിച്ചു ബന്ധനം അനുഭവിച്ചവനും മഹാന്മാരായ പാണ്ഡവരാൽ മോചിതൻ ആയവരും ദുർബുദ്ധിയും ദുരഭിമാനിയും ആത്മപ്രശംസ നടത്തുന്നവനും അഹങ്കാരമുള്ളവനും വീര്യം കൊണ്ടും ഔദാര്യം കൊണ്ടും പാർത്ഥന്മാരെ ധിക്കരിക്കുന്നവനും പാപിയും അഹങ്കാരിയുമായ ദുര്യോധനൻ നാണിച്ച് തല താഴ്ത്തി ദുഃഖിച്ചുകൊണ്ട് തളർന്ന് തന്റെ ചതുരംഗ സൈന്യത്തോടുകൂടി ഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങി. പരാജയത്തെക്കുറിച്ച് ചിന്തിച്ച് ശോകത്താൽ മനസ്സ് കെട്ട് ധാർതരാഷ്ട്രൻ തന്റെ മുഖം പൗരന്മാരെ കാണിക്കുവാൻ മടിച്ചു. മാർഗമധ്യേ പുല്ലും വെള്ളവും ധാരാളമുള്ള ഒരു സ്ഥലത്ത് കുതിരകളെ അഴിച്ചുവിട്ടു. തേര്, ആന, കുതിര, കാലാൾ എന്നീ ചതുരംഗ സൈന്യങ്ങളെ യഥാസ്ഥാനത്ത് നിർത്തിയതിന് ശേഷം ആ കൗരവൻ ഒരു വിജനമായ സ്ഥലത്ത് നിർബാണം ചെന്ന് ഇരുന്നു. താനിരിക്കുന്നത് പട്ടുമെത്തയിൽ ആണെങ്കിലും അത് ദുര്യോധനന് അഗ്നിമയമായി തോന്നി. ഈ സമയത്ത് കർണൻ പതുക്കെ ദുര്യോധനന്റെ അടുത്തു ചെന്നു. കർണൻ പറഞ്ഞു, ഭാഗ്യം ഭവാൻ ജീവിക്കുന്നു ഇപ്പോഴും. ഭാഗ്യത്താൽ നാം തമ്മിൽ വീണ്ടും ചേരുമാറായി. യഥേഷ്ടം രൂപം മാറുവാൻ കഴിയുന്ന ഗന്ധർവന്മാരെ ഭവാൻ ഭാഗ്യത്താൽ ജയിച്ച് ഭവാനോടൊപ്പം ജയശാലിയായ ഭവാന്റെ സോദരന്മാരും കാണുന്നു. ഭാഗ്യം തന്നെ. അവർ ഈ ജയോത്സാഹികളായ ശത്രുക്കളെ ജയിച്ച വീരന്മാരെ പരാജയപ്പെടുത്തിയല്ലോ. ഞാനാണെങ്കിൽ ഗന്ധർവന്മാരെയെല്ലാം എതിർത്ത് കയറുന്ന സമയത്ത് ഭയപ്പെട്ട് ഓടിപ്പോകുന്ന സൈന്യത്തെ നിലയ്ക്ക് നിർത്തുവാൻ ശക്തനായില്ല. അതുകൊണ്ട് അമ്പുകളേറ്റ് ദേഹം മുറിഞ്ഞ് ഏറ്റവും പീഡിതരായി ഞാൻ മടങ്ങിപ്പോയത്.
എന്നാൽ ഇത് അത്ഭുതം തന്നെ. മഹാരാജാവേ, ഭവാൻ കേടുകൂടാതെ മുറിവൊന്നും പറ്റാതെ സ്ത്രീകളോടും വാഹനങ്ങളോടും കൂടി സൈന്യങ്ങളോടും കൂടി ആ ദിവ്യമായ സങ്കരത്തിൽ നിന്നും അവിടുന്നിങ്ങ് എത്തിപ്പെട്ടല്ലോ. ഇപ്രകാരം അമാനുഷികമായ പോരാട്ടത്തിൽ ഗന്ധർവന്മാരെ ജയിച്ചു പോരുവാൻ ഈ പാരിടത്തിൽ മറ്റാർക്കും കഴിയുകയില്ല. ഭവാൻ സോദരന്മാരോടുകൂടി ഈ യുദ്ധത്തിൽ ജയിച്ചല്ലോ. ഈ ലോകത്ത് ഭവാനേക്കാളും ശക്തനായ വേറാരും തന്നെ ഇല്ല എന്ന് കർണൻ പറഞ്ഞപ്പോൾ നിറകണ്ണുകളോടെ കണ്ഠം ഇടറിക്കൊണ്ട് ദുര്യോധനൻ കർണനോട് പറഞ്ഞു, ഹേ കർണ, ഭവാൻ കാര്യമറിയാതെയാണ് പറയുന്നത്. അതിൽ എനിക്കൊട്ടും പരിഭവവും ഇല്ല. ഞാൻ എൻ്റെ തേജസ്സിനാൽ ശത്രുക്കളായ ഗന്ധർവന്മാരെ ജയിച്ചതായി നീ വിചാരിക്കുന്നു. എന്നാൽ ആ വിചാരം ശരിയല്ല. എന്നോടൊപ്പം നിന്ന് എൻ്റെ സഹോദരന്മാർ ഗന്ധർവന്മാരോട് വളരെയധികം സമയം പോരാടുക ഉണ്ടായി. ആ പോരാട്ടത്തിൽ രണ്ട് കക്ഷികളിലും പെട്ട അനവധി പേർ മരിച്ചു വീണു. ശൂരന്മാരും മായാവികളുമായ ഗന്ധർവന്മാർ ആകാശത്തിൽ നിന്നും പൊരുതി. അപ്പോൾ നമുക്ക് ആ ഗഗനചാരികളോട് പോരാടുവാൻ സാധിക്കാതായി. ഒടുവിൽ ഞങ്ങൾ തോറ്റുപോയി എന്ന് തന്നെയല്ല, ബന്ധനത്തിലും പെട്ടുപോയി. അമാത്യന്മാരോടുകൂടിയും പുത്രന്മാരോടുകൂടിയും ഭൃത്യന്മാരോടുകൂടിയും ഭാര്യമാരോടുകൂടിയും വാഹന ബലങ്ങളോടുകൂടി ഞങ്ങളൊക്കെ ഗന്ധർവന്മാരുടെ ബന്ധനത്തിൽ ആയിത്തീർന്നു. ഞങ്ങൾ ദുഃഖത്തിൽ ആയി. ചിലർ നിലവിളിക്കുവാൻ തുടങ്ങി. അവർ ആകാശത്തിൽ കൂടി മേൽപോട്ട് ഞങ്ങളെ കൊണ്ടുപോയി. ഉടനെ ഭൂമിയിൽ ചില അമാത്യന്മാരും സൈനികരും നിലനിന്നിരുന്നു. അവർ പാണ്ഡവന്മാരുടെ അടുത്ത് ചെന്ന് രക്ഷിക്കുവാൻ കെൽപ്പുള്ള അവരെ ഉണർത്തിച്ചു. സോദരന്മാരോടുകൂടി ദുര്യോധനനെ ബന്ധിച്ചിരിക്കുന്നു ഗന്ധർവന്മാർ. അവർ ആകാശത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു അവരെ. ഭാര്യമാരോടുകൂടിയും അമാത്യന്മാരോടുകൂടിയുമാണ് അവരെ കൊണ്ടുപോയിരിക്കുന്നത്. ഉടനെ തന്നെ രാജാവിനെ വിടുവിക്കുവിൻ, നിങ്ങൾക്ക് നന്മ ഭവിക്കും. കുരുസ്ത്രീകളെ അന്യകരസ്പർശത്താൽ ദോഷം പറ്റാതിരിക്കുവാൻ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തം ആകുന്നു. ഇപ്രകാരം അവർ ചെന്ന് അപേക്ഷിച്ച് ആവലാതിപ്പെട്ട് കരഞ്ഞപ്പോൾ എൻ്റെ ജ്യേഷ്ഠനും ധർമാത്മാവുമായ പാണ്ഡവൻ അനുജന്മാരെ പ്രസാദിപ്പിച്ചുകൊണ്ട് മോചിതരാക്കുവാൻ ആജ്ഞാപിച്ചു. ഉടനെ പുരുഷർഭനായ പാണ്ഡവന്മാർ അവിടെ ക്ഷണത്തിൽ എത്തിച്ചേർന്നു. അവർ ശക്തന്മാരും മഹാരഥന്മാരായിരുന്നിട്ടും ആ ഗന്ധർവന്മാരോട് നല്ല വാക്ക് പറഞ്ഞു നോക്കി. ആ വാക്ക് കേട്ടിട്ടും ഗന്ധർവന്മാർ ഞങ്ങളെ വിട്ടില്ല. അപ്പോഴേക്കും ഭീമാർജുനന്മാർ, നകുല സഹദേവന്മാർ എന്നിവരെല്ലാവരും ചേർന്ന് ഗന്ധർവന്മാരിൽ ശരവർഷം ചൊരിഞ്ഞു. പാണ്ഡവരോട് എതിർത്ത് നിൽക്കുവാൻ, പ്രത്യേകിച്ച് അർജുനനോട് എതിർത്ത് നിൽക്കുവാൻ ഗന്ധർവന്മാർക്ക് കഴിഞ്ഞില്ല. അർജുനൻ അമാനുഷിക അസ്ത്രങ്ങൾ തെരുതെരെ വിടുന്നുണ്ടായിരുന്നു.
പാണ്ഡവന്റെ കൂരമ്പുകളാൽ നാലുപാടും അടഞ്ഞു പോകുകയാൽ തന്നെ ഗന്ധർവരാജാവും അർജുനന്റെ സുഹൃത്തുമാകുന്ന ചിത്രസേനൻ അർജുനന്റെ മുൻപിൽ ചെന്ന് വെളിവായി നിന്ന് സസന്തോഷം അർജുനനോട് സംസാരിക്കുകയും അവർ പരസ്പരം പുൽകുകയും ചെയ്തു. അവർ പരസ്പരം കുശലം ചോദിച്ചു. ആ ഗന്ധർവന്മാരും വീരവാന്മാരായ പാർത്ഥന്മാരും ഒന്നിച്ചുകൂടി. അവർ പടക്കോപ്പുകളെല്ലാം അഴിച്ചു പരസ്പരം കൂട്ടിക്കലർന്ന് സൽക്കരിച്ച് രസിച്ച് തുടങ്ങി. ചിത്രസേനനും അർജുനനും ഏറ്റവും സന്തോഷത്തോടെ അവിടെ പ്രശോഭിച്ചു. അപ്പോൾ പുഞ്ചിരി തൂകിക്കൊണ്ട് അർജുനൻ ചിത്രസേനനോട് പറഞ്ഞു, ഹേ ഗന്ധർവശ്രേഷ്ഠ, ഭവാൻ ഈ വീരന്മാരെ, എൻ്റെ ഭ്രാതാക്കന്മാരെ വിട്ടയക്കണം. പാണ്ഡവന്മാർ ജീവിച്ചിരിക്കെ ഇവരെ അന്യരാരും ദ്രോഹിക്കുവാൻ സമ്മതിക്കുക ഇല്ല. ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകും. ഞങ്ങൾ തമ്മിൽ എതിർക്കുമ്പോൾ ഞങ്ങൾ അഞ്ച്, അവർ നൂറ്. അന്യൻ വന്ന് ആക്രമിക്കുമ്പോൾ ഞങ്ങൾ നൂറ്റിയഞ്ച് പേരാകും. മഹാത്മാവായ അർജുനന്റെ ഈ വാക്ക് കേട്ടപ്പോൾ, ഹേ രാധേയ, നാം ഇങ്ങോട്ട് പോരുമ്പോൾ ചെയ്ത ഗൂഢാലോചനകളെല്ലാം തന്നെ, അതായത് ദീനന്മാരും ദുഃഖിതന്മാരുമായ പാണ്ഡവന്മാർ അവരുടെ ഭാര്യയോടുകൂടി നമുക്ക് കണ്ട് രസിക്കണമെന്ന് നാം കരുതിയ ആ രഹസ്യ സംഭവം ആ ഗന്ധർവൻ പാണ്ഡവന്മാരെ അറിയിച്ചു. ഗന്ധർവൻ ഇത് പറയുമ്പോൾ കേട്ടു നിൽക്കാനല്ലാതെ എനിക്ക് മറ്റെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ലജ്ജ കൊണ്ട് ചുളിഞ്ഞു പോയി. ഭൂമിയിലേക്ക് വല്ല പഴുതുമുണ്ടായിരുന്നെങ്കിൽ താണു പോകാമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടുമായില്ല. പിന്നെ ഗന്ധർവന്മാരും പാണ്ഡവന്മാരും ചേർന്ന് യുധിഷ്ഠിരന്റെ മുൻപിൽ ചെന്ന് ഞങ്ങളെ ബന്ധിച്ച വർത്തമാനം പറഞ്ഞു. നാം ആസൂത്രണം ചെയ്ത പരിപാടിയൊക്കെയും പറഞ്ഞു. അവരുടെ ഏവരുടെയും മുൻപിൽ ഞാൻ ദീനനായി പോയി. കാലും കൈയും ബന്ധിച്ച നിലയിൽ ശത്രുവായ യുധിഷ്ഠിരനു മുൻപിൽ ഞാൻ തല താഴ്ത്തി നിന്നു. ഞാൻ എപ്പോഴും നിരാകരിച്ചും എപ്പോഴും ശത്രുക്കളായി കരുതിയിരുന്നതും അവരെന്നെ മോചിപ്പിച്ചിരിക്കുന്നു. എൻ്റെ ജീവനെ തിരികെ തന്നു. ആ മഹായുദ്ധത്തിൽ ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ അതെനിക്കെത്ര ശ്രേയസ് കുറയ്ക്കുമായിരുന്നു. ഗന്ധർവന്മാർ എന്നെ കൊന്നിരുന്നുവെങ്കിൽ അപമാനം മാത്രമാണ് ലഭിക്കുക ഉണ്ടായിരുന്നത്. ഇന്ദ്രപുരിയിൽ പുണ്യലോകം സിദ്ധിക്കുക പോലും ഉണ്ടായിരുന്നില്ല. ഇനി എൻ്റെ നിശ്ചയം എന്താണെന്ന് നിങ്ങൾ കേട്ടുകൊള്ളുവിൻ. ഞാൻ ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കും, അത് ഉറച്ചിരിക്കുന്നു. നിങ്ങൾ നഗരത്തിലേക്ക് പൊയ്ക്കൊള്ളുക. എൻ്റെ ഭ്രാതാക്കന്മാർ നമ്മുടെ പുരത്തിലേക്ക് പൊയ്ക്കൊള്ളട്ടെ. കർണൻ മുതലായ സുഹൃത്തുക്കളും എല്ലാ ബന്ധുജനങ്ങളും ഇവിടെ നിന്ന് പോകണം.
ഒറ്റ ആളും ഇവിടെ നിൽക്കരുത്. എല്ലാവരും ദുശാസനനെ മുൻനിർത്തി നഗരത്തിലേക്ക് പോകുവിൻ. ശത്രുക്കളാൽ അപമാനിതനായ ഞാനിനി പുരത്തിലേക്ക് തിരിച്ചു വരികയില്ല. ഇത് തീർച്ചയാകുന്ന കാര്യമാകുന്നു. ഭീഷ്മർ, ദ്രോണർ, കൃപർ, ദ്രൗണി, വിദുരർ, സഞ്ജയൻ, ബാൽഹീകൻ, സൗമതി എന്നീ ഉത്തമന്മാരും മറ്റുള്ളവരും വിപ്രവന്മാർ, തറ പ്രമാണിമാർ, വെറും നാട്ടുകാർ ഇവരൊക്കെ എന്നോട് എന്ത് പറയും? അവരോട് തിരിച്ച് ഞാൻ എന്ത് പറയും? ശത്രുക്കളുടെ തലയ്ക്ക് കയറുകയും മാറിൽ കാൽ വയ്ക്കുകയും ചെയ്തവനാണ് ഞാൻ. സ്വന്തം തെറ്റുകൊണ്ട് തെറ്റിൽ വീണു പോയവനാണ് ഞാൻ. ഇനി അവരോട് എന്ത് പറയും ഞാൻ? ദുര്യോധനൻ ദുശാസനനോട് പറഞ്ഞു, നീ എൻ്റെ വാക്കുകൾ കേൾക്കുക. ഞാൻ ചെയ്യുന്ന അഭിഷേകം കൈക്കൊണ്ട് നീ രാജാവാകുക. സമൃദ്ധമായ ഭൂമി കർണന്റെയും ശകുനിയുടെയും രക്ഷയിൽ നീ ഭരിച്ചു കൊള്ളുക. മരുത്തുകളെ ഇന്ദ്രനെന്ന വിധം നീ നമ്മുടെ സഹോദരന്മാരെ എല്ലാവരെയും പാലിക്കണം. ദേവന്മാർ ഇന്ദ്രനെ എന്ന വിധം ബാന്ധവന്മാർ എന്നെ സേവിക്കട്ടെ. ബ്രാഹ്മണന്മാരെ സംബന്ധിച്ച് നീ എപ്പോഴും പ്രമാദം കൂടാതെ സുവ്രതനായി ജീവിക്കണം. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എന്നും നീ രക്ഷകനാകണം. വിഷ്ണു ദേവഗണങ്ങളെ എന്ന വിധം നീ ജ്ഞാതികളെ സംരക്ഷിക്കണം. ഗുരുജനങ്ങളെ നീ ശുശ്രൂഷിക്കണം. അത് മാത്രമേ ദുശാസന എനിക്ക് നിന്നോട് പറയുവാനുള്ളൂ. സുഹൃത്തുക്കളെ മുഴുവൻ ആനന്ദിപ്പിച്ചുകൊണ്ട് എപ്പോഴും ജീവിക്കണം. ശത്രുക്കളെ നിന്ദിച്ചുകൊണ്ടും നീ ഭൂമിയെ പാലിക്കുക. നീ എൻ്റെ കണ്ടത്തിൽ കൈകൾ വെച്ച് ഒന്ന് ആശ്ലേഷിക്കുക. ഇനി നിനക്ക് പോകാം. ജ്യേഷ്ഠൻ ഇപ്രകാരം പറയുന്നത് കേട്ടുകൊണ്ട് ദീനനും ദുഃഖാർത്തനുമായ അവൻ ആ ദുശാസനൻ കൈകൾ കൂപ്പി വണങ്ങി കണ്ഠം ഇടറി പ്രസാദിച്ചാലുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുനീരിൽ മുഴുകി തൻ്റെ ഭ്രാതാവിൻ്റെ കാൽക്കൽ വീണുകൊണ്ട് അനന്തരം ഗദ്ഗദത്തോടെ പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങനെ ഒരിക്കലും ഭവിക്കുകയില്ല. ഭൂഗോളം പൊടിയായി തകർന്ന് ധൂളിയാകാം. സ്വർഗവും തവിട് പൊടിയായേക്കാം. സൂര്യപ്രഭ പോയേക്കാം. ചന്ദ്രന്റെ ശീതളത്വവും വെടിഞ്ഞേക്കാം. വായു തന്റെ ശീഘ്രഗതി ഉപേക്ഷിച്ചേക്കാം. ഹിമാലയം സ്ഥാനം വിട്ട് സഞ്ചരിച്ചേക്കാം. സമുദ്രജലം വറ്റിപ്പോയേക്കാം. അഗ്നി ഊഷ്മളമായേക്കാം. എന്നാൽ ഞാൻ ഭവാനോട് കൂടിയല്ലാതെ ഭൂമി പാലിക്കുക ഇല്ല. ഭവാൻ പ്രസാദിക്കണം. നമ്മുടെ കുലത്തിന് ഭവാൻ തന്നെ നൂറ് വർഷം രാജാവായി ഇരിക്കേണ്ടത് ആവശ്യമാകുന്നു. ഇപ്രകാരം പറഞ്ഞ് അഭിമാനിയായ ദുശാസനൻ ഉറക്കെ കരഞ്ഞു. ജ്യേഷ്ഠന്റെ കാലുകൾ പിടിച്ചു. ദുശാസനനും ദുര്യോധനനും ദുഃഖാർത്തരായി കിടന്ന് കരയുന്നത് കണ്ട് കർണൻ ഹൃദയവേദനയോടുകൂടി സാന്ത്വനം ചെയ്തു.
അവൻ ഇപ്രകാരം പറഞ്ഞു: ഹേ കുരുവീരന്മാരെ, മൂഢന്മാരെ പോലെ നിങ്ങൾ എന്താണിങ്ങനെ കിടന്ന് കരയുന്നത്? ഇത് എന്ത് വിഡ്ഢിത്തം ആകുന്നു? ദുഃഖിച്ചിരിക്കുന്നവന്റെ ദുഃഖം ഒരിക്കലും ദുഃഖം കൊണ്ട് നീങ്ങുകയില്ല. ദുഃഖമേറ്റ് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ധൈര്യം കൈക്കൊള്ളുക. പാണ്ഡവന്മാർ ഭവാനെ മോചിപ്പിച്ചതിൽ വിശേഷമൊന്നും ഇല്ല. അവർ അവരുടെ കർത്തവ്യമാണ് ചെയ്തത്. നാട്ടിൽ അധിവസിക്കുന്നവർ ആ രാജാവിൻ്റെ ഇഷ്ടം ചെയ്യേണ്ടതിൽ കടപ്പെട്ടവർ ആകുന്നു. അവർ അല്ലൽ കൂടാതെ അവിടെ വാഴുന്നത് നിന്റെ രക്ഷയ്ക്കാണല്ലോ. ഈ സ്ഥിതിക്ക് അവർ ചെയ്തത് അത്ര വലിയ കാര്യമൊന്നുമല്ല. അങ്ങയുടെ യോഗ്യതയ്ക്ക് ഞാൻ യാതൊരു കുറവും കാണുന്നില്ല. വീരന്മാരായ പാണ്ഡവന്മാർ ഭവാനെ മോചിതരാക്കിയതിൽ എന്താണ് അത്ഭുതം? പെട്ടെന്ന് ശത്രുവിന്റെ പാട്ടിൽ കൗരവ സേനകളും മറ്റു നാട്ടുകാരും പെട്ടാൽ അറിഞ്ഞും അറിയാതെയും രാജാവിന് ഇഷ്ടം ചെയ്യേണ്ടത് പ്രജകളുടെ കർത്തവ്യം ആകുന്നു. വിശേഷിച്ചും വീരന്മാർ ശത്രുസേനയെ എതിർക്കാതെ ഇരിക്കുമോ? മോചിതർ ആകുകയും ചെയ്യാറുണ്ട്. ഈ പാണ്ഡവന്മാരെ പറ്റി ഹേ രാജാവേ ദുര്യോധന, ഞാനൊന്ന് ചോദിക്കട്ടെ. അവർ ഭവാന്റെ രാജ്യത്ത് അധിവസിക്കുന്നവർ അല്ലേ? പ്രജകൾ അല്ലേ? അതിനാൽ തന്നെ അങ്ങയെ വേർപെടുത്തി അത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. പാണ്ഡവന്മാർ ഒരു കാര്യം ചെയ്യാതിരുന്നത് ശരിയായില്ല. ഭവാൻ സേനയോടുകൂടി എഴുന്നള്ളുന്ന സമയത്ത് ഭവാനോടുകൂടി അകമ്പടി സേവിച്ച് അവരും വരേണ്ടതായിരുന്നു. അവർ അത് ചെയ്യാതിരുന്നത് അവരുടെ പേരിലുള്ള തെറ്റ് ആകുന്നു. ശൂരന്മാരും ഏറ്റവും ശക്തന്മാരും പോരിൽ പിന്തിരിഞ്ഞ് ഓടാതെ നിൽക്കുന്നവരുമായ പാണ്ഡവന്മാർ ആദ്യമേ തന്നെ നിന്റെ ദാസന്മാരും ആകുന്നു. ആ പാണ്ഡവന്മാരുടെ രത്നങ്ങളൊക്കെ ഇന്നും നീ നേടിവെച്ചിരിക്കുക അല്ലേ? എന്നിട്ടും ധീരന്മാരായ പാർത്ഥന്മാർ ഇങ്ങോട്ട് പ്രവേശം ചെയ്തോ നിന്നോടൊപ്പം? ഭവാന് ശുഭം വരും. ഇനി താമസിക്കരുത്. രാജാവിന് രാജാവിൻ്റെ പ്രജകളെല്ലാം തീർച്ചയായും പാദസേവ ചെയ്യേണ്ടവർ ആകുന്നു. ഭവാനെ കൂടാതെ ജീവിക്കുവാൻ എനിക്കും സാധ്യമല്ല. വേണ്ടാത്ത ചിന്തകൾക്കൊന്നും മുതിരരുത്. അത് പരിഹാസപാത്രമായി ഭവിക്കുവാനേ കാരണമാകുക. ഇപ്രകാരമൊക്കെ കർണൻ പറഞ്ഞിട്ടും ആത്മഹത്യ ചെയ്ത് സ്വർഗം പോകുവാൻ ദൃഢനിശ്ചയം ചെയ്തു നിൽക്കുകയാണ് ദുര്യോധനൻ. അങ്ങനെ തന്നെ ദൃഢനിശ്ചയത്തോട് നിൽക്കുന്ന അനന്തരവനാകുന്ന ദുര്യോധനനോട് ശകുനി പറയുന്നു, ഹേ കൗരവശ്രേഷ്ഠ, കർണൻ ഭവാനോട് പറഞ്ഞതെല്ലാം സത്യമാകുന്നു. ഞാൻ സമ്പാദിച്ചു തന്ന സമൃദ്ധമായ സമ്പത്തെല്ലാം നീ തള്ളിക്കളയുക ആണോ? രാജാവായ ഭവാൻ അല്പബുദ്ധി കൊണ്ട് പ്രാണനെ രക്ഷിക്കുവാൻ ഒരുങ്ങുന്നു. അല്ലെങ്കിൽ എനിക്കറിയാം, ഞാൻ വൃദ്ധജനങ്ങളെ സേവിക്കാത്തവൻ ആണ്.
അപ്പപ്പോൾ ഉണ്ടാകുന്ന ദുഃഖത്തെയും ഹർഷത്തെയും അടക്കാതെ ജീവിക്കുന്നവൻ ആകുന്നു. ആത്മനാശത്തെപ്പറ്റി ശങ്കാകുലനായ ഭീരുവും ദുഃഖപരിഹാരം കാണുവാൻ കഴിവില്ലാത്ത ഒരുവനും യഥാകാലം കഴിവില്ലാത്തവനും ഒരിക്കലും ആകരുത്. ചൂതാട്ടം, മദ്യപാനം, നായാട്ട് മുതലായ വ്യസനങ്ങളിൽപ്പെട്ട് ധർമ്മകാമിനികളാൽ ആക്രമിക്കപ്പെട്ട പാണ്ഡവന്മാർ മഹത്തായ കർമ്മം അനുഷ്ഠിച്ചിരിക്കുന്നുവെന്നും അവരുടെ കരുണ കാരണം ഭവാൻ ജീവിക്കുന്നതുമെന്നുമാണോ ഭവാൻ വിചാരിക്കുന്നത്? ദുര്യോധന, എന്നാൽ അങ്ങനെയൊന്നും ചിന്തിക്കുക കൂടെ വേണ്ട. എന്നാലും അതിൽ ദുഃഖിക്കുവാൻ എന്താണ് നിനക്ക് കാര്യം? അതിൽ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവും നിനക്കില്ല. അവർ സൽക്കർമ്മം ചെയ്തതിനാണോ ഭവാൻ ദുഃഖിക്കുന്നത്? നേരെ വിപരീതമായി അവർ ഭവാനോട് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഭവാന്റെ സ്ഥിതി എന്താകും? പാർത്ഥന്മാർ ശോഭനകർമ്മം ചെയ്തതെങ്കിൽ നീ ദുഃഖിക്കേണ്ടത് ഇല്ല. നീ ദുഃഖത്തെ അടക്കുകയാണ് ചെയ്യേണ്ടത്. അവർ ചെയ്ത സൽക്കർമ്മത്തിൽ നിന്നും അവരോട് സന്തോഷിക്കുകയും അവരെ വിളിച്ച് സൽക്കരിക്കുകയും ചെയ്യേണ്ട സമയത്ത് നീ ദുഃഖിക്കുകയാണോ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇത് വിപരീതമായ പ്രവൃത്തിയാകുന്നു. നീ ചിന്തിക്കുക, മരിക്കരുത്. ആ മഹാസൽകൃതം ചെയ്തു വെച്ച പാണ്ഡവന്മാരെ വിളിച്ചു വരുത്തി നന്ദിയോടെ അവർക്ക് രാജ്യം നൽകുക. എന്നിട്ട് സൽകീർത്തി സമ്പാദിക്കുക. അങ്ങനെ ചെയ്താൽ ഭവാൻ കൃതജ്ഞനാണെന്ന് പ്രസിദ്ധി ഉണ്ടാകും. അച്ഛൻ്റെ രാജ്യം അവർക്ക് നൽകുക. അങ്ങനെ ഭവാൻ സുഖമായി കഴിയുക. ഇങ്ങനെയുള്ള ശകുനിയുടെ വാക്യം കേട്ടപ്പോൾ ദുര്യോധനൻ ചുറ്റും നോക്കി. തൻ്റെ കാൽക്കൽ സഹോദര സ്നേഹം മൂലം വീണുകിടക്കുന്ന ദുശാസനനെ നോക്കി അവനെ കെട്ടിപ്പിടിച്ച് ദുര്യോധനൻ എഴുന്നേൽപ്പിച്ചു. തഴുകി നന്ദിയോടെ ശിരസിൽ ചുംബിച്ചു. കർണനും ശകുനിയും പറഞ്ഞ മൊഴികളെല്ലാം കേട്ടിട്ടും അവൻ ആശ്വസിക്കുക ഉണ്ടായില്ല. മനസ്സിൽ ലജ്ജയേറ്റ് വളരെയധികം നൈരാശ്യത്തോടെ ആ ദുര്യോധനൻ അവിടെ നിന്നു. ശേഷം അവൻ ഇപ്രകാരം പറഞ്ഞു: എനിക്ക് ധർമ്മം കൊണ്ടും ധനം കൊണ്ടും സുഖം കൊണ്ടും ഐശ്വര്യം കൊണ്ടും ആജ്ഞ കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ഒരു കാര്യവും ഇല്ല. ഞാൻ ഒന്നിൽ ബുദ്ധിയുറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നെ അതിൽ നിന്നും തടയരുത്. ഞാൻ ആത്മഹത്യ തന്നെ ചെയ്യും. എല്ലാവരും നഗരത്തിലേക്ക് പൊയ്ക്കൊള്ളുക. എൻ്റെ ഗുരുജനങ്ങളെ നിങ്ങൾ പൂജിക്കുവിൻ. ഇങ്ങനെ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ ദുര്യോധനൻ പറഞ്ഞു. മനസ്സുറപ്പിച്ച് ദുര്യോധനൻ ദർഭപ്പുല്ല് വിരിച്ച് ആചാരമനുസരിച്ചുകൊണ്ട് ശുചിയായി ജലസ്പർശം ചെയ്ത് കുശവപ്പുല്ലും മരവുരിയും ധരിച്ച് സ്വർഗഗതിയെ കാമിച്ചുകൊണ്ട് മൗനിയായി ഇരുന്നു.
സങ്കല്പം കൊണ്ടുതന്നെ ദഹിപ്പിക്കുവാൻ മനസ്സിന് സമീപത്തിൽ ചിന്തയുണ്ടാക്കി. അതായത് സ്വച്ഛിന്ത മരണം വരിക്കുവാൻ ദുര്യോധനൻ തയ്യാറായിരിക്കുന്നു. സ്നാനപാദാദി ബാഹ്യകർമ്മങ്ങൾ ത്യജിച്ച് ആ കൗരവൻ മരണം പ്രതീക്ഷിച്ച് കിടന്നു. ദുര്യോധനന്റെ നിശ്ചയമറിഞ്ഞപ്പോൾ ഉടനെ തന്നെ ദൈത്യേന്ദ്രന്മാരായ ദാനവന്മാർ സ്വപക്ഷക്ഷയം ചിന്തിച്ച് ഒരു യാഗം തുടങ്ങി. ഇവർ പണ്ട് ദേവന്മാരാൽ പരാജിതരായി പാതാളത്തിൽ വസിക്കുന്ന രൗദ്രന്മാർ ആകുന്നു. ബൃഹസ്പതിയും ശുക്രനും ഉപദേശിക്കുന്ന മന്ത്രങ്ങളെ, അഥർവോക്തമായ ആരണ്യക മന്ത്രക്രിയകളെ ജപഹോമങ്ങളോടെ ഉരുവിട്ടു. ദൃഢവ്രതന്മാരും വേദവേദാംഗ പണ്ഡിതന്മാരുമായ ബ്രാഹ്മണർ ക്ഷീരം, ഹവിസ് എന്നിവ മന്ത്രപൂർവം അഗ്നിയിൽ ഹോമിച്ചു. ആ കർമ്മങ്ങൾ അവസാനിച്ച ഉടനെ തന്നെ ഹോമകുണ്ഡത്തിൽ നിന്നും മഹത്തായ പല അത്ഭുതങ്ങളും ഉളവായി. ആ അഗ്നികുണ്ഡത്തിൽ നിന്നും ഒരു കൃത്യ ഉത്ഭവിച്ചു. കൃത്യ ദാനവന്മാരുടെ മുൻപിൽ തൊഴുതു നിന്നു ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ സന്തോഷത്തോടെ ദാനവന്മാർ പറഞ്ഞു, പ്രായോപവേശം ചെയ്യുന്ന ദുര്യോധന മഹാരാജാവിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. കൃത്യ ഉടനെ കൽപ്പന പോലെയെന്ന് ഏറ്റുകൊണ്ട് ദുര്യോധന രാജാവ് കിടക്കുന്ന സ്ഥലത്ത് എത്തി. ഉടനെ തന്നെ അവൾ ആ രാജാവിനെ എടുത്ത് പാതാളത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. പാതാളത്തിലെത്തി താൻ ദുര്യോധനനെ കൊണ്ടുവന്ന വൃത്താന്തം ഉണർത്തിച്ചു. ദുര്യോധനൻ എത്തിയത് അറിഞ്ഞ് അവിടെ ആ രാത്രി ഒത്തുകൂടിയ ദാനവന്മാരുടെ കണ്ണുകൾ സന്തോഷത്താൽ പ്രകാശിച്ചു. അവർ അഭിമാനത്തോടെ ദുര്യോധനനോട് സംസാരിച്ചു.